നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ കണ്ണടച്ച് നിന്ന് ധ്യാനിക്കുന്ന പോലെയൊക്കെ മന്ത്രം ചെല്ലുമ്പോൾ ആളുകളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ നേരെ നോക്കി തന്നെ പറഞ്ഞത്. അപ്പോൾ ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം ഇന്നലെ ദാമോദരലീലയായിരുന്നു കേട്ടോ. ഗുരുവായൂരപ്പനെ യശോദമ്മ ഉരുളിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. കെട്ടിയിടുന്ന പ്രവർത്തികളാണല്ലോ മിനിയാന്ന് ഉണ്ടായിരുന്നത്. ഏട്ടനും അനിയനും കൂടി വെണ്ണയൊക്കെ കട്ട് കഴിച്ചതല്ലേ. അപ്പൊ കുറച്ച് കുറുമ്പ് കൂടിയെന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം ഇന്നലെ യശോദമ്മ പിടിച്ച് ഉരുളിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. യശോദമ്മയുടെ ഉണ്ണികൃഷ്ണനെ കുറിച്ചിട്ടുള്ള ഒരു കഥയോടുകൂടി ഇന്നത്തെ സത്സംഗം തുടങ്ങാം കേട്ടോ നമുക്ക്. ഒരിക്കൽ യശോദമ്മ നോക്കുന്ന സമയത്ത് ഒരു ഗോപിക ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ യശോദമ്മയ്ക്ക് ചെറുതായിട്ട് ഈ ഒരു നാട്ടുവൈദ്യമൊക്കെ അറിയാത്ര. അതായത് എന്താ ഉഴിഞ്ഞു കൊടുക്കുക എന്ന് പറയില്ലേ, ഊതി കൊടുക്കുക എന്നൊക്കെ പറയില്ലേ. ഏതെങ്കിലും വേദനയുള്ള ഭാഗത്ത് യശോദമ്മ ഒന്ന് നാമം ചൊല്ലിക്കൊണ്ട് ഉഴിഞ്ഞു കൊടുത്താൽ അതൊക്കെ ഭേദാവും എന്നാണ് അവിടെയുള്ള ഗോപികമാരുടെ വിശ്വാസം. അപ്പൊ ചെറുതായിട്ടൊരു നാട്ടുവൈദ്യമൊക്കെ അറിയുന്ന യശോദമ്മ വിചാരിച്ചു, ഈ ഗോപിക എന്താ കൈ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്, അവളുടെ കയ്യിന് എന്തെങ്കിലും സംഭവിച്ചു കാണാം, വല്ല ഉളുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ വേഗം യശോദമ്മ പോയിട്ട് എണ്ണയുടെ പാത്രമൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോഴുണ്ട് വേറെയും മൂന്നാല് ഗോപികമാര് കൈ അതേ പൊസിഷനിൽ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരുന്നുണ്ട് അത്രേ. അപ്പോൾ ഇതെന്താ, ഇത് എല്ലാവർക്കും ഒരേ സമയത്ത് ഒരേ രീതിയിൽ ഉളുക്ക് പറ്റിയിട്ടുണ്ടോ, എന്തിനാ ഇപ്പൊ എല്ലാവരും ഇങ്ങോട്ട് വരണേ വിചാരിച്ചു. നോക്കുമ്പോ അതുപോലെ ഒരു 10-100 ഗോപികമാരെ കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ യശോദമ്മ വിചാരിച്ചു, എല്ലാവരുടെയും ഉളുക്ക് തീർക്കാൻ നിന്നാൽ ഇന്ന് എനിക്ക് മറ്റൊരു ജോലിയും ചെയ്യാൻ സാധിക്കില്ലല്ലോ, എൻ്റെ എല്ലാ ജോലികളും അവിടെ പെൻഡിങ്ങിൽ നിൽക്കുമല്ലോ. മാത്രമല്ല പക്ഷെ ഇവരോട് ആരോടും വയ്യാന്ന് പറയാൻ വയ്യ, കാരണം വേദന എടുത്തിട്ടായിരിക്കുമല്ലോ ഇവരുണ്ടാവുക എന്ന് വിചാരിച്ചിട്ട് യശോദമ്മ എന്ത് പറ്റി എല്ലാവർക്കും കൈ എന്താ ഇങ്ങനെ പിടിച്ചിരിക്കണേന്ന് ചോദിച്ചപ്പോ, കൈ പിടിക്കുക, ഞങ്ങൾ ഉണ്ണികൃഷ്ണനെ പിടിച്ചാ വരുന്നത്, നിന്റെ മകനുണ്ടല്ലോ എന്തൊരു വികൃതിയാന്നറിയോ, ഇപ്പതാ വെണ്ണക്കാഴ എൻ്റെ ഗൃഹത്തിൽ വന്നിട്ട് ആ വെണ്ണക്കുടം തല്ലി അങ്ങോട്ട് പൊട്ടിച്ചു രണ്ട് കഷ്ണാക്കി വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടത് യശോദമ്മ കണ്ണനോ എന്ന് ചോദിച്ചു. അപ്പൊ അടുത്ത ഗോപി ചോദിച്ചു, നിന്റെ ഗൃഹത്തിലോ? എൻ്റെ ഗൃഹത്തിലാ കൃഷ്ണൻ വന്നത്, വെണ്ണയല്ല പാലാണ് കട്ടുകുടിച്ചത്. ഇന്ന് ഞാൻ കൊടുക്കാറുള്ള സാധാരണ എല്ലാവർക്കും വിതരണം ചെയ്യാറുള്ള പാല് പോലും വിതരണം ചെയ്യാൻ എനിക്ക് കിട്ടിയില്ല, ആ കണ്ണൻ അത് കട്ടുകുടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ഗോപി പറഞ്ഞു, നിന്റെ ഗൃഹത്തിലല്ല എൻ്റെ ഗൃഹത്തിലാ വന്നത്, അത് കട്ടുകുടിക്കാനല്ല വന്നത്, കട്ടുകുടിക്കുകയാണെങ്കിൽ എന്താ കണ്ണൻ കുടിക്കുന്ന പാല് അത്രയല്ലേ നമുക്ക് നഷ്ടം വരുള്ളൂ, പക്ഷെ ഇതിപ്പോ അങ്ങനെയല്ല ഉണ്ടായേ, ഇവനോട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഇങ്ങനെ കുറുമ്പ് കാണിക്കരുത് ഉണ്ണീന്ന് പറഞ്ഞിട്ട് ഒരു അരമണിക്കൂർ പിടിച്ചിരുത്തു ഉപദേശിച്ചു. അതിന് ഇവൻ എന്താ ചെയ്തതെന്നറിയോ? എൻ്റെ ഗൃഹത്തിൽ വന്നിട്ട് ആ പശുക്കിടാവുകളെ എല്ലാം അഴിച്ചു വിട്ടു. തള്ളപ്പശുവിൻ്റെ അടുത്തേക്ക് ചെന്ന് ആ പശുക്കിടാങ്ങളെല്ലാം ആ പാല് മുഴുവൻ കുടിച്ചു തീർത്തു. ഇന്നെനിക്ക് കറവയ്ക്ക് ആള് വന്നപ്പോൾ ഒരു തുള്ളി പാലില്ല ബാക്കി. ഇത്രയ്ക്കും അഹമ്മതി കാണിച്ച ഉണ്ണികൃഷ്ണനെയും പിടിച്ചുകൊണ്ടാണ് ഞാൻ വന്നിരിക്കണേന്ന് പറഞ്ഞു. ഇതേമാതിരി ഓരോ ഗോപിക്ക് ഓരോ പരാതിയുമായിട്ട് അവരെല്ലാം അവരുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഉണ്ണികൃഷ്ണനെ യശോദമ്മയ്ക്ക് കൊടുക്കാൻ വന്നതായിരുന്നു. എന്നാൽ യശോദമ്മ നോക്കുന്ന സമയത്ത് അവരുടെ ആരുടെ അടുത്തും ഒരു ഉണ്ണികൃഷ്ണനും ഉണ്ടായിരുന്നില്ല. പകരം അവരുടെയൊക്കെ കൈ ഇങ്ങനെ ഉളുക്ക് പറ്റിയ മാതിരി പിടിച്ചതായിട്ടാണ് യശോദമ്മയ്ക്ക് തോന്നിയത്. നിങ്ങളെല്ലാവരും പറഞ്ഞത് ഞാൻ കേട്ടു, പക്ഷെ നിങ്ങളുടെ അടുത്തൊന്നും ഉണ്ണികൃഷ്ണനില്ലല്ലോ എന്ന് ചോദിച്ചു. ഇല്ലേ എന്ന് ചോദിച്ചിട്ട് അവർ തിരിഞ്ഞു നോക്കുമ്പോഴാണ് അവരാരുടെ അടുത്തും ഉണ്ണികൃഷ്ണൻ ഇല്ല എന്നുള്ള സത്യം അവർ മനസ്സിലാക്കിയത്. അപ്പോൾ അവരെല്ലാവരും തെളിഞ്ഞു നിൽക്കുകയാണ്, എൻ്റെ ഗൃഹത്തിൽ ഉണ്ണികൃഷ്ണൻ വന്നിട്ട് ഞാനീ പറഞ്ഞ വികൃതി അവൻ ചെയ്തതാണ് എന്ന് പറഞ്ഞു. യശോദമ്മ പറഞ്ഞു, കണ്ണാന്ന് നീട്ടി വിളിച്ചു. അകത്ത് നിന്ന് ഒന്നും അറിയാത്ത ഒരു ഉണ്ണികൃഷ്ണൻ ഓടി വന്നിട്ട്, എന്താ അമ്മ, എന്താ ഇവിടെ നടക്കണേ, എന്തിനാണ് എല്ലാവരും വന്നത്, ഇന്ന് കൃഷ്ണന്റെ പിറന്നാളേറ്റാണോ എല്ലാവരും രാവിലെ തന്നെ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഒന്നും അറിയാത്ത ഭാവത്തില് ആ ഗോപികമാരെയൊക്കെ ഒന്ന് നോക്കിത്രേ. ഉണ്ണികൃഷ്ണൻ നോക്കുന്നത് കണ്ടതും ഗോപികമാര് ഞെട്ടിപ്പോയി. അപ്പൊ ഇത്ര നേരം ഞാൻ പിടിച്ച ഉണ്ണികൃഷ്ണൻ എവിടെ പോയി എന്നാണ് ഓരോരുത്തരും നോക്കുന്നത്. ഉണ്ണികൃഷ്ണൻ യശോദ അമ്മയെ കഴുത്തിലൂടെ വന്ന് കെട്ടിപ്പിടിച്ച് പുറകിലായിട്ട് ചാരി നിന്ന് ഓരോ ഓരോ ഗോപികമാരോടും ഓരോ ഓരോ കള്ളച്ചിരിയോടുകൂടി ഉണ്ണികൃഷ്ണൻ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെയുള്ള വികൃതിയായ ഉണ്ണികൃഷ്ണനെ ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ സത്സംഗം തുടങ്ങാം കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് ഭക്തജനങ്ങൾ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്, നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. നേരിട്ടിട്ട് എവിടെയാണെന്നും എന്താണെന്നൊക്കെ ഒരു സർപ്രൈസ് ആയിട്ട് പോയി കണ്ടിട്ട് വരാം കേട്ടോ. പല ഭക്തജനങ്ങളും നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗുരുവായൂരപ്പനെ ഗുരുവായൂർ അമ്പലത്തിലെ ഉപദേവതാ പ്രതിഷ്ഠയായിട്ട് നാഗങ്ങളുണ്ടോ എന്നുള്ളത്. ഗുരുവായൂർ അമ്പലത്തിലെ ഉപദേവതാ പ്രതിഷ്ഠയായിട്ട് നാഗങ്ങളില്ല, പക്ഷെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ നാഗക്കാവിലാണ് ഇപ്പം നിൽക്കുന്നത്. പൂന്താനം ഓഡിറ്റോറിയത്തിൽ, പൂന്താനം കല്യാണ മണ്ഡപത്തിൻ്റെ അങ്കണത്തിലാണ് കേട്ടോ ഈ ഒരു നാഗക്കാവുള്ളത്. കന്നിമാസത്തിലെ ആയില്യം നക്ഷത്രത്തിലാണ് ഇവിടുത്തെ പൂജകൾ നടക്കാറുള്ളത്. അല്ലാതെ ഡെയിലി ഇവിടെ വിളക്ക് വെപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. നാഗക്കാവിൻ്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഇത് കൗസ്തുഭം ലോഡ്ജിങ് സംവിധാനത്തിൻ്റെ മുൻവശത്തായിട്ടാണ് നാഗക്കാവ് വരുന്നത്. ആയില്യത്തിന് വളരെ വിപുലമായിട്ട് തന്നെ ഇവിടെ പൂജകളും എന്താ പറയുക വാദ്യഘോഷങ്ങളും എല്ലാം നടക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി വരുന്ന സമയത്ത് നിങ്ങൾ ഓരോ ഭക്തജനങ്ങൾക്കും ഇവിടെ വന്ന് തൊഴാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം ജിഷ അനിൽ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ഉണ്ടമാല വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അങ്ങനെ വെക്കുന്നത് ദോഷമാണോന്നോ? അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ അത് വാടുന്നത് വരെ നമുക്ക് പൂജാമുറിയിൽ വെക്കാം, അത് വാടിക്കഴിഞ്ഞാൽ എടുത്ത് മാറ്റാം, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉണ്ടമാല വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാൻ പാടുമോ, അല്ലെങ്കിൽ അതെന്താ ചെയ്യേണ്ടത്? അത് ഞാൻ എൻ്റെ ഗൃഹത്തിലാണ് കിട്ടിയതെങ്കിൽ ഉണ്ടമാല പൂജാമുറിയിലെ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിൽ തൊടാതെയാണ് വെക്കാറ്. കാരണം അത് ഓൾറെഡി ചാർത്തിയതാണല്ലോ. അപ്പം പിന്നെ നമ്മൾ കൊണ്ടുപോയി രണ്ടാമത് ചാർത്താറില്ല, അത് വെക്കാറുണ്ട്. എന്നിട്ടത് വാടുന്നത് വരെ വെച്ച് വാടിക്കഴിഞ്ഞാൽ എടുത്ത് മാറ്റാറുണ്ട് കേട്ടോ. അതുകൊണ്ട് വിരോധമൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്ന് തൊഴുത സമയത്ത് കൃഷ്ണനും ബലരാമനും ചന്ദനം ചാർത്തിയ സമയത്ത് വന്ന് തൊഴുതിട്ടുണ്ടായിരുന്നു. പക്ഷെ ബലരാമനെ മാത്രമേ കണ്ടുള്ളൂ, കൃഷ്ണനെ കണ്ടില്ല. അപ്പോഴേക്കും പിടിച്ച് മാറ്റി എന്ന് പറഞ്ഞു. ശരിയാണ്, അവരുടെയും പരിമിതികൾ മനസ്സിലാക്കണം. ഒരുപാട് പേര് ക്യൂ സംവിധാനത്തിൽ എപ്പോഴും കാത്തു നിൽക്കുന്നവരുണ്ടായിരിക്കും. അതുകൊണ്ടാട്ടോ അങ്ങനെ പെട്ടെന്ന് മാറ്റേണ്ടി വരുന്നത്. നന്നായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ട് അകത്തേക്ക് ചെല്ലൂ. ഗുരുവായൂരപ്പൻ നിങ്ങളെ സ്വീകരിക്കാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും പിടിച്ചു മാറ്റുന്നതായിട്ടോ തള്ളുന്നതായിട്ടോ ഒന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. നിങ്ങളുടെ മനസ്സിൽ നന്നായിട്ട് ഗുരുവായൂരപ്പ എനിക്ക് ശരിക്കും കാണണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടുന്നേ പ്രാർത്ഥിച്ചുകൊണ്ട് പോയിക്കോളൂ. ഉറപ്പായിട്ടും ഗുരുവായൂരപ്പൻ നിങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാനായിട്ട് അവിടെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ തന്നെ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് പോകൂ, ഒന്നും സംഭവിക്കില്ല, പിടിച്ചൊന്നും മാറ്റില്ല കേട്ടോ. അടുത്ത ചോദ്യം സബിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എള്ളുകൊണ്ടുള്ള തുലാഭാരത്തിനെ കുറിച്ച് പറയുമെന്ന്. എള്ളുകൊണ്ട് തുലാഭാരം സാധാരണ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുമ്പോൾ ആയുസ്സിന് ദോഷങ്ങളൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗുരുവായൂരപ്പന് എള്ളുകൊണ്ട് തുലാഭാരം നേരുന്നത് എന്നാണ് കേട്ടിരിക്കുന്നത്. 150 രൂപയാണ് കേട്ടോ ദേവസ്വത്തിലേക്ക്. 1 കിലോ എള്ളിന് 150 രൂപ എന്നതാണ് നിരക്ക്. അപ്പം നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് എത്ര കിലോ തൂക്കം വരുമോ അത്രയും കിലോ എള്ളിൻ്റെ പണമാണ് നമ്മളവിടെ അടയ്ക്കേണ്ടത്. എള്ള് ഓൾറെഡി ഇവിടെ ഉള്ള ദ്രവ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ വന്ന് പറയേ വേണ്ടൂ. 1 കിലോയ്ക്ക് 150 രൂപ എന്ന കണക്കിലാണ് ഇപ്പോൾ എള്ളിൻ്റെ തുലാഭാരം നടക്കുന്നത് കേട്ടോ. രമേശ് സുബ്രഹ്മണ്യൻ എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഉദയാസ്തമന പൂജ ഉണ്ടെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഉദയാസ്തമന പൂജ ഇന്നലെ ഉണ്ടെങ്കിൽ, ഒരു ദിവസം ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ ഉദയാസ്തമന പൂജ ഉണ്ടാവില്ല എന്ന് കേട്ടിട്ടുണ്ട്. അതെന്താണെന്ന് ഇത് തന്നെ പ്രിൻസി അജിത്ത് ഒരിക്കൽ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉദയാസ്തമന പൂജയ്ക്ക് 18 പൂജകളാണുള്ളത്. ഉദയാസ്തമന പൂജയുടെ താന്ത്രിക വശങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ് എന്താ പറയുക ശ്രീഭൂതബലി എന്ന് പറയുന്നത്. അത് നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേ വൈകുന്നേരമാണ് ശ്രീഭൂതബലി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രമേ ഉദയാസ്തമന പൂജ ഉണ്ടാവാറുള്ളൂ. മാത്രമല്ല ഞാൻ ഏതൊക്കെ ദിവസങ്ങളിലാണ് ഉദയാസ്തമന പൂജ ഉണ്ടാവുക അതിനനുസരിച്ച് വരാൻ വേണ്ടിയിട്ടാണ് എന്ന് കൂടി അദ്ദേഹം പറഞ്ഞിരുന്നു കേട്ടോ. മൺഡേ, വെനസ്ഡേ, വെനസ്ഡേ ആൻഡ് ഫ്രൈഡേ, 3 ദിവസം, അതായത് തിങ്കളാഴ്ച, ബുധനാഴ്ച, വെള്ളിയാഴ്ച എന്നീ ദിവസങ്ങളിലാണ് സാധാരണഗതിയിൽ ഇവിടെ ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കാറുള്ളത്. പക്ഷേ ഇതിൽ തന്നെ ഏതെങ്കിലും ഒരു ദിവസം അവധി ദിവസമാണെങ്കിൽ, പബ്ലിക് ഹോളിഡേ ആണെങ്കിൽ ആ ദിവസം ഉദയാസ്തമന പൂജ ഉണ്ടാവാറില്ല. ഭക്തജനങ്ങളുടെ ക്രമാതീതമായ തിരക്ക് കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഒരു അവധി ദിവസങ്ങളിലൊന്നും ഉദയാസ്തമന പൂജ വെക്കാത്തത്. ഇത് മാത്രമല്ല, ഏപ്രിൽ മെയ് വെക്കേഷനിൽ, സമ്മർ വെക്കേഷൻ സമയത്തും ഇവിടെ ഉദയാസ്തമന പൂജ ഉണ്ടാവാറില്ല. അതിനോടനുബന്ധിച്ചാണല്ലോ വൈശാഖ മാസം വരുന്നത്. അതുകൊണ്ട് തന്നെ വൈശാഖ മാസത്തിലും ഇവിടെ ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. ഇനി ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ദിവസത്തിൽ ഉദയാസ്തമന പൂജ ഉണ്ടോ എന്നാണ് നിങ്ങൾക്ക് അറിയേണ്ടതെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ എന്തായാലും വിളിച്ച് ചോദിച്ചോളൂ, ഞങ്ങൾ അന്വേഷിച്ച് പറഞ്ഞുതരാം കേട്ടോ. ഉമാദേവി എന്ന ഭക്ത നരസിംഹമൂർത്തിയുടെ ഫോട്ടോയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ചിട്ട് ഞാൻ നാളെ വരാം. അപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാനുള്ള വഴിയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അന്വേഷിച്ചതിന് ശേഷം നാളെ പറഞ്ഞു തരാം കേട്ടോ. അതുപോലെ തന്നെ രാമകൃഷ്ണൻ സാറിൻ്റെ 2 ചോദ്യങ്ങളും ഞാൻ പെൻഡിങ് വെച്ചിട്ടുണ്ട്. സാറിൻ്റെ ചോദ്യങ്ങൾക്കും ഞാൻ മറുപടി അന്വേഷിച്ചതിന് ശേഷം കൊണ്ടുവരാം. അടുത്ത ചോദ്യം, പേരറിയാത്തൊരു ഭക്തനോർ ഭക്ത ബട്ടർഫ്ലൈ ചാനലിലാണ് കാണുന്നത്. വഴിപാടായിട്ട് കൊണ്ടുവരുന്ന വിളക്ക് അകത്ത് കൊണ്ടുപോയി കത്തിച്ച് വെക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അകത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ആ വിളക്ക് അവിടെ സമർപ്പിക്കാനേ സാധിക്കുള്ളൂ, കത്തിച്ച് വെക്കാൻ സാധിക്കില്ല. കാരണം നല്ല തിരക്കുള്ള കാരണം നമുക്കൊന്ന് നിന്ന് തൊഴാനോ അല്ലെങ്കിൽ അവിടെ ആ സമയത്ത് അവിടെ നിന്നിട്ട് ഒരു വിളക്ക് കത്തിക്കാനുള്ളൊരു സമയം തരാൻ സാധിക്കുന്നുണ്ടാവില്ല അവർക്ക്. അതുകൊണ്ട് തന്നെ വിളക്ക് കത്തിക്കാനായിട്ട് മഞ്ചാടി ചെമ്പിൻ്റെ തൊട്ടടുത്ത് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ വടക്ക് വശത്തായിട്ട് മഞ്ചാടി ചെമ്പിൻ്റെ തൊട്ടരികിലായിട്ട് വിളക്ക് കത്തിച്ച് വെക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കത്തിച്ച് തന്നെ സമർപ്പിക്കണമെങ്കിൽ അവിടെ സമർപ്പിക്കാം. അതല്ല ഗുരുവായൂരപ്പൻ്റെ നേരെ മുമ്പിൽ തന്നെ വെക്കണമെങ്കിൽ വിളക്ക് അവിടെ കൊണ്ടുപോയി വെക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, ഭക്തൻ്റെ ഇഷ്ടമാണ്. ശ്രീരാജ് എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ എടത്തരികത്തുകാവിലെ അമ്മയുടെ കളെഴുതിപ്പാട്ട് എന്ന് പറയുന്നത് താലപ്പൊലി സമയത്ത് മാത്രമേ ഉള്ളൂ എന്ന്. അതേ, ധനുമാസം 1-ാം തീയതി തൊട്ടാണ് തുടങ്ങുന്നത്, താലപ്പൊലി വരെയാണ്. അതായത് ദേവസ്വം താലപ്പൊലി എന്നാണോ തീരുന്നത് അന്ന് വരെയാണ് ആ ഒരു കളെഴുതിപ്പാട്ടുള്ളൂ കേട്ടോ. 52 ദിവസത്തോളം വരുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. അത്രയും ദിവസമാണ് കളെഴുതിപ്പാട്ടുള്ളൂ. അടുത്ത ചോദ്യം ശ്രീരാജ് തന്നെ ചോദിച്ചിരിക്കുന്നത്, തൃപ്പുക സമയത്ത് ഗുരുവായൂരപ്പന് ഓലവായനയുണ്ട്, ആ ഓലവായന നമുക്ക് ഭക്തജനങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ സമയത്ത് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനമില്ല, ചുറ്റമ്പലത്തിൽ മാത്രമേ നമുക്കിരിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഓലവായന കേൾക്കാൻ സാധിക്കില്ല. അവിടെ നടക്കുന്നൊരു ചടങ്ങാണ് എന്ന് മാത്രമേ അറിയുള്ളൂ. ഈ ഓലവായന എന്താണ് എന്നറിയാത്ത ഭക്തജനങ്ങളോടായിട്ട് പറയാണ്, അന്നന്നത്തെ കണക്കുകൾ എല്ലാം ഗുരുവായൂരപ്പനെ പറഞ്ഞ് കേൾപ്പിക്കുന്ന ചടങ്ങാണ് കേട്ടോ ഓലവായന എന്ന് പറയുന്നത്. അത് പണ്ട് പണ്ട് കാലത്ത് ഗുരുവായൂരമ്പലത്തിൽ നടന്നിരുന്ന ചടങ്ങാണ്. അതിപ്പോഴും അതേപോലെ തന്നെ തുടരുന്നുണ്ട്. അവകാശികളായിട്ടുള്ള ആളുകളാണ് ഇപ്പോഴും അത് നടത്തി വരുന്നത്. അപ്പം അത് നടക്കുന്നത് നാലമ്പലത്തിനകത്താണ്, അത്താഴപൂജയ്ക്കും ശേഷമാണ് നടക്കുന്നത്. അത് നമുക്ക് ഭക്തജനങ്ങൾക്ക് കേൾക്കാൻ സാധിക്കില്ല.
വിജയകുമാരി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഓൺലൈൻ വഴി ഞാൻ ഇന്നലെ ഗണപതി പൂജയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഗണപതി പൂജ ഷീട്ടാക്കാൻ സാധിക്കുമോ ഓൺലൈൻ വഴി? ഒരു ആധുനിക സംവിധാനത്തിലൂടെയും അത് ഷീട്ടാക്കാൻ സാധിക്കില്ല. കാരണം അവിടെ കിഴക്കേ പുഷ്പകം എന്ന ആ ഒരു കഴക കുടുംബക്കാരാണ് ഇപ്പോഴും ആ പൂജയുടെ കാര്യങ്ങൾ എല്ലാം ഒരുക്കുന്നത്. അവിടെ പോയിട്ട് നമ്മൾ പറയുകയാണ് വേണ്ടത്. അപ്പോൾ അവരവരുടെ പുസ്തകത്തിൽ എഴുതി വെക്കും. നമുക്ക് ആ ഒരു ദിവസം ചെല്ലുകയാണെങ്കിൽ നമ്മളുടെ കയ്യിൽ അവർ 15 രൂപ തിരിച്ചു തരും. അതായത് നമ്മൾ 60 രൂപയാണല്ലോ ഷീട്ടാക്കാൻ കൊടുത്തിരിക്കുന്നത്. 15 രൂപ നമ്മളെ കയ്യിൽ തിരിച്ച് തന്നിട്ട് അത് നമ്മളോട് പറയും അവിടെ ദക്ഷിണയായിട്ട് വെച്ചോളാൻ പറയും. എന്നിട്ട് നമുക്ക് അവിൽ പ്രസാദമായിട്ട് തരുകയും ചെയ്യും. അവിടെ ആധുനിക സംവിധാനങ്ങളൊന്നും തന്നെയില്ല. ആ ഒരു പഴയ കാലം എങ്ങനെയാണോ കൊണ്ടുപോയിരുന്നത് അതുപോലെ തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഈ കിഴക്കേ പുഷ്പകം എന്ന ആ ഒരു ഗൃഹവും നമുക്ക് അതിനകത്തേക്ക് വളരെ തിരക്ക് ഉള്ള ഒരു അന്തരീക്ഷമല്ലേ ഇപ്പം നിങ്ങൾ എനിക്ക് ചുറ്റും കാണുന്നത്. ഇതിൻ്റെ തൊട്ടടുത്താണ് കിഴക്കേ പുഷ്പകം. ആ പുഷ്പകത്തിൻ്റെ അകത്തേക്ക്, അതായത് ആ ഒരു ഗൃഹത്തിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ, അവരുടെ ഒരു മുറ്റത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും തോന്നില്ല നമ്മൾ ഇത്രയും ഒരു തിരക്കുള്ള അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നതെന്ന്. അത്രയും പഴയ കാലം പഴമയെല്ലാം അതേമാതിരി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ഗൃഹമാണ് കേട്ടോ ഈ ഒരു കിഴക്കേ പുഷ്പകം എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒരു തവണ വന്ന് കണ്ടാൽ തന്നെ അത് മനസ്സിലാവുള്ളൂ എന്നാണ് തോന്നുന്നത്. അടുത്ത ചോദ്യം സുശീല ബാലൻ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, പാലഭിഷേകം നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റുമെന്ന്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് പാലഭിഷേകം നമുക്ക് ഒരു മാസത്തേക്കോ ഒരു വർഷത്തേക്കോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഷീട്ടാക്കാൻ സാധിക്കും കേട്ടോ. ഒരു ദിവസത്തേക്കാണെങ്കിലും ഷീട്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഞാൻ പെൻഡിങ് വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച് ചോദ്യങ്ങൾ. ഞാനതിൻ്റെ ശരിയായ ഉത്തരങ്ങൾ അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം കൊണ്ടുവരാം. അതുകൊണ്ടാണ് അയ്യോ ഒരു ചോദ്യം വിട്ടുപോയിട്ടോ. പ്രിൻസി അജിത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, തുലാഭാരം പണ്ടെല്ലാം തെക്ക് വശത്തെ കൗണ്ടറിൻ്റെ അടുത്ത് നടക്കാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ നടക്കുന്നില്ല. കൂത്തമ്പലത്തിനോട് ചേർന്നിട്ട് തെക്ക് വശത്ത് ഒരു തുലാഭാര കൗണ്ടർ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ നടക്കുന്നില്ല, എന്താ കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വടക്ക് വശത്ത് തുലാഭാര കൗണ്ടർ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വളരെ കുറച്ചു കാലം മാത്രമേ തെക്ക് വശത്തും കൂടെ രണ്ട് ഭാഗത്തുമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അതൊരു സ്റ്റോർ റൂമൊക്കെ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. കാരണം അപ്പുറത്ത് ക്രമാതീതമായ തിരക്കുണ്ടെങ്കിൽ മാത്രം പോരെ ഈ രണ്ട് വശത്തും തുറക്കല്, അതില്ല. മറ്റേ വടക്ക് വശത്ത് തന്നെ ക്യൂ സംവിധാനമൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട് തുലാഭാരം നടത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തെക്ക് വശത്തെ ആ ഒരു കൗണ്ടർ അവിടെ സ്റ്റോർ റൂമായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്ര ചോദ്യങ്ങളേ ഉള്ളൂ. ഇനി ഏതെങ്കിലും ചോദ്യങ്ങൾ ഞാൻ ഇതിൽ പെൻഡിങ് വെച്ചിട്ടുണ്ട്. ഒരാഴ്ചയിൽ കൂടുതലായിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ചോദ്യങ്ങൾ പെൻഡിങ്ങിലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും അതൊന്നും കൂടെ ഓർമ്മിപ്പിക്കണം. ഗുരുവായൂരപ്പൻ്റെ കാര്യമാണ്, ഓർമ്മിപ്പിക്കാൻ മറക്കരുത്. നാളെ കൂടുതൽ ചോദ്യങ്ങൾ കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് കൂടുതൽ ഗുരുവായൂരിൻ്റെ വിഷ്വൽസുമായിട്ട് വരാം കേട്ടോ. നന്ദി.